എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമ വീണു, അല്ലെങ്കിൽ വീണുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇനിയിപ്പം വീഴാനായിട്ടൊന്നുമില്ല. കുറച്ച് സിനിമകൾ മാത്രം നിലനിൽക്കുന്നു. അതെന്തുകൊണ്ടാണെന്നല്ലേ?
അപ്പോൾ അതിനെ നമ്മളൊന്ന് വിശകലനം ചെയ്യാൻ വേണ്ടി ഇവിടെ ശ്രമിക്കുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് മലയാള സിനിമയിലുണ്ടായ കുറേ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഹേമ കമ്മിറ്റി, അമ്മ സംഘടന പിരിച്ചുവിട്ടു, പിന്നെ മറ്റ് താരങ്ങളുടെ ചില അലിഗേഷൻസ്, കേസ്, വഴക്ക്, ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും ഇത് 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 ഇതല്ല ഇതിൻ്റെ കാരണം മലയാള സിനിമ തകരാനുള്ളത്. അതായത് മുൻനിര നടന്മാർ, അതായത് എല്ലാ പ്രമുഖ താരങ്ങളല്ല, അവരെല്ലാവരും സ്വന്തമായിട്ട് നിർമ്മാണ കമ്പനി തുടങ്ങി.
എല്ലാ മിക്ക നല്ല പ്രമുഖ താരങ്ങൾ തന്നെ പറയാം. അതെ, പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി.
അപ്പൊ അങ്ങനെ തുടങ്ങുമ്പോൾ ഉള്ള ഇപ്പം ചിന്തിക്കുമ്പോൾ നല്ലതല്ലേ എന്ന്.
അപ്പോ
പക്ഷെ അതിനകത്തൊരു ദോഷവശം എന്ന് വെച്ച് കഴിഞ്ഞാൽ
അവരുടെ റെമ്യൂണറേഷൻ അവർക്ക് തന്നെ എഴുതിയെടുക്കാം ഒന്ന്.
ഒന്നത്, രണ്ട്, അവർക്കിഷ്ടമുള്ള കഥകൾ അവർ ചെയ്യത്തുള്ളൂ. അപ്പൊ അവരൊരു സിനിമ ചെയ്യുമ്പോൾ മറ്റുള്ള ടെക്നീഷ്യന്മാരെല്ലാവരും ഒരു മിനിമം വേതനയെ പറയത്തുള്ളൂ.
പക്ഷെ പുറത്തുനിന്നുള്ള പ്രൊഡ്യൂസർ ആണെങ്കിൽ
അതായത് മാക്സിമം ഔട്ട്പുട്ടും കിട്ടും, അതായത് ഇവർക്ക് ലാഭം കിട്ടും, അതായത് നടന്മാരെ പ്രൊഡക്ഷൻ കമ്പനിക്ക് ലാഭം കിട്ടും. പക്ഷെ അവിടെ തകർന്നു പോകുന്നത് തിയേറ്റർ എക്സിബിറ്റേഴ്സ്, അതായത് തിയേറ്ററുകാർ, ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്ന ആൾക്കാർ, അതേപോലെ മെയിനായിട്ട് പഴയ നിർമ്മാതാക്കൾക്ക് ആർക്കും സിനിമ ഇല്ലാണ്ടാവുന്നു, ആർക്കും കിട്ടുന്നില്ല. പുതു പുതിയ നടന്മാർ അല്ലെങ്കിൽ മുൻനിര നടന്മാർ പഴയ നിർമ്മാതാക്കൾക്ക് ഡേറ്റ് കൊടുക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ ഇവിടെ പുതിയൊരു നിർമ്മാതാവ് സിനിമ എടുത്താൽ ഇവർ മര്യാദക്കിട്ട് ഓട്ടിക്കാൻ സമ്മതിക്കത്തില്ല. കാരണം ഇവരുടെ വലിയ പടങ്ങൾ ഇറങ്ങുന്നതിൻ്റെ കൂട്ടത്തിലായിരിക്കുമല്ലോ ഈ ചെറിയ പടങ്ങൾ ഇറങ്ങുന്നത്. അപ്പം പിന്നെ അത് ഓടാതെ വരും, അത് നഷ്ടത്തിലാവും, ആ പ്രൊഡ്യൂസർ വലിയൊരു കടത്തിലേക്ക് നീങ്ങും.
ഈ വർഷം നാനൂറ്റി എൺപത് പടം ശരാശരി റിലീസായിട്ടുണ്ട് ഏകദേശം.
ഏകദേശം ആ ഒരു കണക്ക്
അതിനകത്തൊരു മാക്സിമം ഒരു മുപ്പത് പടം ക്ലച്ച് പിടിച്ചാണ്.
അത്ര പടങ്ങളുണ്ട്.
ബാക്കിയുള്ള പ്രൊഡ്യൂസറിന്റെ പൈസ പോയതും ബാക്കിയുള്ള കാര്യങ്ങൾ പോയതും എന്താണ്? ഇപ്പൊ പുതിയൊരു പ്രൊഡ്യൂസറിന്റെ അടുത്തോട്ട് നമ്മൾ കഥയായിട്ട് പോയി കഴിഞ്ഞാൽ അവര് പറയുന്നത് സ്വന്തമായിട്ട് നിർമ്മാണ കമ്പനിയുള്ള പ്രൊഡ്യൂസർമാരുടെ സ്വന്തമായിട്ട് നിർമ്മാണ കമ്പനിയിലെ നടന്മാര് നടന്മാരുടെ ഡേറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പടം ചെയ്യാം, അവരോട് തരുവോ ഇല്ലയോ?
നടന്മാരുടെ ഡേറ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്യാം. കാരണം കാരണം ഈ അങ്ങനെ ഒരു പ്രൊഡ്യൂസർ പറയുമ്പം ഈ കഥ പോയി പറയുന്ന കഥാകൃത്തോ അല്ലെങ്കിൽ ഡയറക്ടറോ ഈ നമ്മുടെ വൻ നടന്മാരുടെ പുറകെ നടന്ന് ഈ ഡേറ്റ് ചോദിക്കുമ്പോൾ അവരൊരു നാല് കൊല്ലത്തേക്ക് ശേഷമാണ് കൊടുക്കുന്നത്.
അതാണ് അഞ്ചു കൊല്ലമാ പറയുന്നത്.
അപ്പോഴത്തേക്ക് ഈ കഥ ഔട്ട്ഡേറ്റ് ആയി പോകും. ചിലപ്പോൾ ചിലപ്പോൾ ഔട്ട്ഡേറ്റ് ആവത്തില്ലായിരിക്കും. പക്ഷെ അത്രയും സമയം പോയി. അപ്പൊ ഈ ഇതൊക്കെ ആ ആ ആ ഡയറക്ടർ എന്ത് ചെയ്യണം?
ഈ നാല് വർഷം ഡയറക്ടർ എന്ത് ചെയ്യണം? അവർക്ക് കുടുംബമില്ലേ?
കുടുംബമില്ല, അയാൾക്കൊരു അയാൾക്കൊരു ജീവിതമില്ല,
പിന്നെ ആ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഈ നാല് വർഷം ചിലപ്പോ ചില അദ്ദേഹം ബിസിനസ് ആയിരിക്കും, ആ പൈസ ചിലപ്പോ അവർ അങ്ങോട്ടിറക്കും, അത് ലാഭം വരാം നഷ്ടം വരാം.
ഇങ്ങോട്ടിറക്കും.
അപ്പൊ സത്യം പറയാൻ ആ കഥയുടെ പുറകെ നടക്കുന്ന ഡയറക്ടർ ലൈഫ് തന്നെ ഏകദേശം അതവിടെ തീരാൻ പോവാണ്.
അപ്പൊ അങ്ങനെ ആവുമ്പോഴത്തേക്ക് ഈ ഒരു വ്യവസായം ഭയങ്കരമായ പ്രതിസന്ധിയിലേക്ക് പോകും. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഇവിടെ എറണാകുളം ഭാഗങ്ങളിൽ സിനിമകൾ, പുതിയ സിനിമകൾ നിർമ്മാണങ്ങളില്ല, നിർമ്മാണം അതായത് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, നടക്കുന്നില്ല, ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു. അതിനെക്കുറിച്ച് യാതൊരു കാര്യം പറയുന്നില്ല. ഇവിടെ ഇവരെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് വിഭാഗത്തുള്ള ആൾക്കാരുണ്ട്. ഇപ്പം സിനിമയ്ക്ക് ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാർ, അതായത് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ്, അതേപോലെ സിനിമയ്ക്ക് റൂമുകൾ കൊടുക്കുന്ന ഹോട്ടലുകൾ, ഇതൊക്കെ വൻ നഷ്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മുൻനിര നടന്മാരുടെ പ്രൊഡക്ഷൻ കമ്പനികൾ അവർക്ക് ഒത്താശയായിട്ടുള്ള പല ആൾക്കാരെ വെച്ച് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം മറ്റുള്ള ആൾക്കാർക്ക് അവരുടെ വേതനവും അവരുടെ ജോലിയും നഷ്ടമായി പോവുകയാണ്.
അല്ല, ഇത് വേറൊരു നിയമം വേണമെങ്കിൽ വെക്കാൻ പറ്റും.
ഇത് സത്യം പറഞ്ഞാൽ ഇത് നമ്മളല്ല ചർച്ച ചെയ്യേണ്ടത്. ചർച്ച ചെയ്യേണ്ടത് fefka പോലുള്ള സംഘടനകളും പ്രൊഡ്യൂസർ അസോസിയേഷനൊക്കെയാണ് ഈ ചർച്ചയിലേക്ക് മുന്നിട്ട് വരേണ്ടത്.
ആണ് ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ. അല്ല, പ്രൊഡ്യൂസർ അസോസിയേഷൻ ചർച്ച പ്രൊഡ്യൂസർ അസോസിയേഷൻ ചർച്ച ചെയ്യുവാന്നുണ്ടെങ്കിൽ അവര് കേൾക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അവരാണ്, കാരണം ആ അതാണ്. അപ്പൊ അവര് താരങ്ങൾക്ക് നിർബന്ധമായിട്ട് നിൽക്കേണ്ടി വരും. കാരണം ഇപ്പം ഇങ്ങനെ ഇങ്ങനൊരു ഇങ്ങനൊരു പ്രതികരണം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഞങ്ങളുടെ അകത്തുള്ള സിനിമാ സുഹൃത്തുക്കളും സിനിമയിൽ വർക്ക് ചെയ്യുന്ന പല ആൾക്കാരുടെയും മോശപ്പെട്ട അവസ്ഥ കണ്ടിട്ടാണ്.
ഒരു വർഷത്തിൽ ഒരു പടം ചെയ്യും, അത് ആരും സമ്മതിക്കത്തില്ല.
കാരണം അവർക്ക് ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അവരുടെ കയ്യിൽ പൈസ ഇല്ലാതെ വരുമ്പോൾ അവർ നമ്മളടുത്ത് കടം ചോദിക്കുകയും അവർക്ക് നമുക്ക് നമുക്ക് ബിസിനസ് നടക്കുന്നില്ല, അപ്പൊ നമ്മുടെ ആയിട്ട് ബുദ്ധിമുട്ടുകളാണ്, ചിലപ്പോൾ നമ്മൾ കൊടുക്കും. അപ്പൊ ഇത് അവര് പറയുന്ന ചില കാര്യങ്ങളിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ വരാൻ കാരണം തന്നെ.
അതെ, നമ്മളെന്ന് പറഞ്ഞപ്പോ വീഡിയോ എടുത്തത് മെയിൻ.
ഇതിന് ഞങ്ങളുടെ രണ്ടുപേരുടെ അഭിപ്രായം, അസോസിയേഷൻ ഇടപെടണം, പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇടപെട്ട് ഈ എല്ലാ നടന്മാർക്കും ഒരു റെഗുലേഷൻ വെക്കണം, ഒരു പരിധിയില്ലേ. അതായത്
പക്ഷെ ആ പരിധി എത്രത്തോളം പോകുമെന്ന് നമുക്കറിയത്തില്ല. കാരണം അവര് പറയാ നിങ്ങൾ ഇപ്പൊ ഞാൻ ഇപ്പം അവര് ഞാനിപ്പോ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ നടന്മാര് ഞാൻ എന്റെ കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞാലും ഈ സെയിം സിറ്റുവേഷൻ അത് പേടിച്ചിട്ടായിരിക്കും ചിലപ്പോ, അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരും എന്ന് വിചാരിച്ചിട്ടായിരിക്കും പ്രൊഡ്യൂസർ അസോസിയേഷൻ മിണ്ടാത്തത്.
അറിയത്തില്ല, നമ്മൾ വർക്കൗട്ടാവും നമുക്കറിയത്തില്ല. ഇത് എന്നാ എന്നാ എന്താ ചോദിക്കും, പണ്ടും ഇങ്ങനെ ചെയ്തിട്ടില്ലേന്ന്. പണ്ടുണ്ട്, പണ്ടും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് രണ്ടോ മൂന്നോ നടന്മാരോ അല്ല നടന്മാർക്ക് മാത്രമേ ഉള്ളൂ സ്വന്തമായിട്ട് ഒരു നിർമ്മാണ കമ്പനി ഉള്ളത്.
ഇപ്പൊ എല്ലാവർക്കും ഉണ്ടല്ലോ.
ബാക്കിയെല്ലാം ആ ബാക്കിയെല്ലാം വെളിയിൽ നിന്നുള്ള പ്രൊഡ്യൂസർമാരാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഗൾഫിൽ നിന്ന് വരുന്ന പ്രൊഡ്യൂസർ, അമേരിക്കയിൽ നിന്ന് വരുന്ന പ്രൊഡ്യൂസർ, ഇവിടെയുള്ള പ്രൊഡ്യൂസർമാർ. ഇപ്പൊ അങ്ങനെയുള്ള അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ഇവിടെ സിനിമയില്ല. ഇന്ന് എല്ലാ നടന്മാരും പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി. എല്ലാ നടന്മാർക്കും ഒരു നിർമ്മാണ കമ്പനിയുണ്ട്.
എന്നിട്ടല്ലേ ഈ നിർമ്മാണ കമ്പനിയുടെ
കാരണം അതിനകത്ത് ഏറ്റവും രസം ഈ ഉദയനാണ് താരത്തിനകത്ത് ആ ഒരു നമ്മൾ അന്നേരം ചിരിച്ചു തള്ളിയ ഒരു ഡയലോഗ് ഉണ്ട്. അതായത് അടുത്ത കുറെ നാളത്തേക്ക് പച്ചാളം ഭാസി ഫിലിംസ് മാത്രമേ എടുക്കത്തുള്ളൂ.
പച്ചാളം പച്ചാളം വാസ സിനിമയാണ് വരുന്നത്.
ഇപ്പൊ ആ അവസ്ഥയാണ് പോകുന്നത്. അന്ന് ശ്രീനിവാസൻ സാറ് ആ സ്ക്രിപ്റ്റിൽ പറഞ്ഞ, അല്ലെങ്കിൽ റോഷൻ ആൻഡ്രൂസ് സാറ് അതായത് ഇപ്പൊ സംവിധാനം ചെയ്ത പടത്തിനകത്ത് വന്നൊരു ഭാഗത്തിന്റെ അവസ്ഥയാണിത്. മറ്റുള്ളവർക്ക് ഡേറ്റ് കൊടുക്കുന്നില്ല, മറ്റുള്ളവർ ഡേറ്റ് അല്ല, മറ്റുള്ളവരെ കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുന്നില്ല. ഇപ്പൊ പഴയ നമ്മൾ ഒരിക്കലും സൂപ്പർ താരങ്ങളെ നമ്മൾ പറയുന്നില്ല. കാരണം അവര് അവരുടെ ഒരു സ്പാൻ കഴിഞ്ഞു. അവരിപ്പം അവരാണ് നമ്മളെ മലയാള സിനിമ നിലനിർത്തിക്കൊണ്ടിരുന്നത്. അവര് അവരുടെ സിനിമകൾ എടുത്ത പ്രൊഡ്യൂസർമാർക്ക് പോലും ഇവിടെ ഈ പുതുമുഖ നടന്മാര് ഡേറ്റ് കൊടുക്കുന്നില്ലെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര മോശപ്പെട്ട അവസ്ഥയാണ്.
അവരൊക്കെ വർഷങ്ങളായിട്ട് നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ ഇപ്പൊ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ എന്ന് പറഞ്ഞ വർഷങ്ങളായിട്ട് അത്ര വർഷം നിന്നിട്ടാണ് ഒരു പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് നിന്നത്.
എന്നാ എന്നാ അവര് എന്തും വേണ്ടി അല്ല അല്ല അവർ അല്ല അവരുടെ കാര്യത്തിൽ അവർ എന്തും വേണ്ടി പ്രൊഡ്യൂസർമാരെ സഹായിച്ചിട്ടുണ്ട്.
ഇത് നാല് പടം അങ്ങോട്ട് ഇറങ്ങുമ്പോ അഞ്ചാമത്തേന് ഇറങ്ങുവാണ്. പിന്നെ സ്ട്രഗിൾ ചെയ്ത് ഇഷ്ടംപോലെ സാധിച്ചിട്ടുണ്ട്.
അതായത് അവര് ചെയ്ത പടങ്ങൾ പൊട്ടിപ്പോയ പ- പടങ്ങളുടെ പ്രൊഡ്യൂസർമാർക്ക് ഡേറ്റ് കൊടുത്തിട്ട് അവരെ കരകയറ്റിച്ച ചരിത്ര കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഈ സൂപ്പർ താരങ്ങൾ അവരുടെ ഡിമാൻഡ് പോകുന്നതിന് മുമ്പ് അവർക്ക് കിട്ടാനുള്ള മാക്സിമം എമൗണ്ട് വലിച്ചെടുക്കുക എന്നുള്ള ചിന്തയിലാണ് ഇത് പോകുന്നത്.
വലിച്ചൂരി എടുക്കുക എന്നുള്ളതാണ്.
ഇവര് നല്ല ആ
അത് മാത്രമല്ല ഇവര് റെമ്യൂണറേഷനെ ഇപ്പൊ ഞാൻ ഇപ്പൊ ആ നടന്മാരിപ്പൊ ചെയ്യുന്ന റെമ്യൂണറേഷൻ അവരുടെ പ്രൊഡക്ഷൻ കമ്പനി അവര് അവർ ഇഷ്ടമുള്ള സാലറി അങ്ങ് എഴുതിയെടുക്കുവാണ്.
ഇപ്പൊ ഞാൻ ഞാൻ
ഈ സെയിം സാലറി തന്നെയാണ്, ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടി സാലറി തന്നെയാണ് ഞാൻ ഇത്ര തരാമെങ്കിൽ അഭിനയിക്കാന്നും പറഞ്ഞ് സാലറി സ്വന്തമായിട്ട് കൂട്ടുക, അല്ലെ എന്റെ പടം പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് രീതി കൂട്ടുവാണ്.
സാലറി മാത്രമോ ആ സാലറി മാത്രമോ ഇപ്പം ഒരു ഉദാഹരണം പറയാം. പുള്ളിക്കാരൻ ഒരു സൂപ്പർ താരമാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഞാനൊരു സാധാ പ്രൊഡ്യൂസറാണ്. ഞാൻ പോയി ഒരു കഥ പറഞ്ഞ് പുള്ളിക്കാരൻ കൺവിൻസ് ചെയ്യുമ്പോൾ ഓക്കെ എന്റെ സാലറി മൂന്ന് കോടി രൂപ എന്നങ്ങ് പറയുക. മൂന്ന് കോടി രൂപയ്ക്ക് നമ്മൾ കരാർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ആ പടം എത്ര രൂപയ്ക്ക് തീരണം?
ആ
മൂന്ന് കോടി നടന് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതിന്റെ ഷൂട്ടിംഗ് കോസ്റ്റും ഇതിന്റെ ബാക്കിയുള്ള പ്ര- പ്ര- ഇതിന്റെ എഡിറ്റിങ് മറ്റുള്ള പ്രവർത്തനങ്ങളെല്ലാം ഉണ്ട്. അതിനെല്ലാം കൂടെ രണ്ട് രണ്ടര കോടി അല്ലെങ്കിൽ മൂന്ന് കോടി വരും.
ഒരു അഞ്ചര രൂപ ആറ് രൂപയ്ക്ക് ഒന്ന് ആറ് രൂപ ഫസ്റ്റ് കോപ്പി
സ്റ്റുഡിയോ ആറ് കോടിക്ക് ഈ സൂപ്പർ താരത്തിന്റെ പടം ഇറങ്ങിയാൽ വിജയിക്കൂ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് വിജയിച്ചില്ലെങ്കിൽ ചിലപ്പോ ആ പടം വിജയിച്ചില്ല, നഷ്ടമായി കഴിഞ്ഞാൽ ഈ മൂന്ന് ഈ പ്രൊ- ഈ നടൻ എന്ന് പറഞ്ഞ ആൾ ഇതിൽ ബാധ്യസ്ഥനായിട്ട് എടുക്കുവോ? ഇല്ല. അയാൾ അടുത്ത പടം കയറി പോകും. പക്ഷെ ഈ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ വ്യക്തി അതോടെ അടിഞ്ഞു പോവുക.
അവിടെ കുത്തുപാള ഇടുക. അങ്ങനെ നമുക്ക് ഇപ്പൊ എന്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ, ഞാൻ പേര് പറയുന്നില്ല, വെളിപ്പെടുത്തുന്നില്ല. എന്റെ ഒരു സുഹൃത്ത്, ഞാൻ പേ- ആരുടെയും പേര് വ്യക്തമല്ല, ആ പുള്ളിക്കാരൻ നാലര അഞ്ചു കോടി രൂപ പടത്തിന് മുടക്കി.
ആരുടെയും പേര് പറയാനുള്ളത്
പടവും പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, പടത്തിന് മുടക്കി. ഇത് മുടക്കിയിട്ട് മൊത്തത്തിൽ തിയേറ്ററിലെ ഫ്ലോപ്പ്. ഏഹ് ഫ്ലോപ്പ് മീൻസ് എന്ന് പറഞ്ഞാൽ ഒരു രീതിയിലാണ് പോയേക്കുന്നത്. അപ്പൊ അതിപ്പം നിങ്ങൾ വിചാരിക്കും "ആ, നല്ല കഥ നോക്കി", നല്ല കഥയുടെ അല്ല ഈ സംഭവം എന്ന് പറഞ്ഞാൽ വലിയ പടത്തിന്റെ കൂടെ ഇറക്കി നല്ല രസമൊക്കെ ഉണ്ട് പടം കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒ ടി ടിക്കാർ പറഞ്ഞത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരാന്ന്.
ഈ
ഇപ്പൊ നാലര കോടി രൂപ വേറെ എങ്കിലും ബാങ്കിൽ കൊണ്ടിട്ടായിരുന്നെങ്കിൽ
ആ അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം നമുക്ക് ഇവിടെ സിനിമാക്കാർക്ക് വേറെ നിർവാഹമില്ല. ഇപ്പം ഒ ടി ടിക്ക് നമ്മൾ കൊടുക്കാനത് ഒ ടി ടി എത്ര ഒ ടി ടി ഉണ്ട് നല്ല ഒ ടി ടി ഉള്ളത് നല്ല വെച്ചാൽ നമ്മൾ കാണുന്നത് ഇപ്പൊ ആമസോൺ പ്രൈം അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് പോലുള്ള O T O T T കഴിഞ്ഞാൽ പിന്നെ താഴോട്ട് ഒരു ഒ ടി ടി ആർക്കും അറിയത്തുമില്ല, ആരുമായിട്ടും ശ്രദ്ധിക്കത്തുമില്ല. മുൻനിരയിലുള്ള അവർ പോലും ഇത്രയും ചെറിയ പൈസ പറയുമ്പം ഈ പ്രൊഡ്യൂസർ ചിലപ്പോൾ നിർബന്ധിതനായിട്ട് ഇത് കൊടുക്കേണ്ടി വരും. ഇനി അഥവാ ഇനി അവർ പറയാത്ത വേറുണ്ട്, പേ പെർ വാല്യൂ, അതായത് കാണുന്നതിനനുസരിച്ച് കാശെന്നുള്ള സെറ്റപ്പ് ഉണ്ട്. അങ്ങനെ വരുമ്പം പോലും ആ നിർമ്മാതാവിന് നഷ്ടമാണ്. ആ അത്രയും വലിയ നഷ്ടം സഹിച്ച് എന്തിനാ ഈ സിനിമ ചെയ്യണമെന്നുള്ള ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പുതിയ നിർമ്മാതാക്കൾ ഇവിടെ വരത്തില്ല. അത് ഒഴിവാക്കാൻ വേണ്ടി ഈ നി- ഈ നിർമ്മാ നമ്മളെ നിർമ്മാതാക്കളുടെ സംഘടന മുന്നിട്ടിറങ്ങണം, fefka പോലുള്ള സംഘടനകൾ മുന്നിട്ടിറങ്ങണം. ഈ നടന്മാർക്ക് ഒരു റിലേഷൻ, ഈ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ കമ്പനിയുള്ള നടന്മാർക്ക് ഒരു നി- എന്ത് നിബന്ധന കൊണ്ടുവരണം.
ഒരു നിബന്ധന കൊണ്ടുവരിക, എന്നിട്ട് ഏർ
ഒരു വർഷത്തിൽ അവരൊരു മൂന്ന് പടം ചെയ്തോട്ട്, നമ്മൾ ചെയ്യേണ്ടെന്ന് പറയുന്നില്ല, എല്ലാം ബിസിനസ്സാണ്, എല്ലാവർക്കും ഇതുണ്ട്, ഏഹ് ജീവിക്കണം.
എല്ലാവർക്കും
പക്ഷെ ഈ എല്ലാ പടങ്ങളും അവര് തന്നെ ചെയ്യണമെന്ന് ഇപ്പം ഏഹ് ഒരു നടൻ ചെയ്ത് അതിന്റെ പുറകിൽ അടുത്ത നടന്റെ പ്രൊഡക്ഷൻ കമ്പനി ചെയ്യുന്ന അടുത്ത നടൻ, അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ പുതിയ പ്രൊഡ്യൂസർമാരും വരത്തില്ല, പുതിയ പ്രതിഭകൾ വരത്തില്ല, പുതിയ സംവിധായകർ വരത്തില്ല, പുതിയ കഥകൾ ഇല്ല.
പുതിയ സ്ക്രിപ്റ്റ് ഒന്നെല്ലാം അപ്പൊ ഒരു കാര്യം പറയാനുള്ളൂ, ഒറ്റവാക്കി പറയാന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും നമ്മൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ തീരുമാനം എടുക്കുക, അങ്ങനെ നിബന്ധന വെക്കുക.
ഏഹ്
അല്ലെങ്കിൽ ഇത് കാണുന്ന നടന്മാരുണ്ടെങ്കിൽ അവര് തന്നെ തീരുമാനം, നടന്മാർ കാണാനൊന്നും പോകത്തില്ല. പക്ഷേ എങ്കിൽ ഞാൻ പറയാം, നമ്മൾ പറയാനുള്ളത് പറയണം, പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളതാണ് നമുക്ക് ഇത്.
ആ, അതുകൊണ്ട്
ഈ കാര്യം ഇങ്ങനെയാണ് ഓരോന്നോരോന്ന് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നത്. തിയേറ്ററിൽ ആള് കയറാത്ത, വലിയ പടത്തിന് മാത്രം ആള് കയറുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
ഇപ്പം ഏഹ് എല്ലാ ഏഹ് എന്തറിയോ, ഒരു തിയേറ്ററിൽ പോയി പടം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ചടങ്ങ്. ഒരു ഫാമിലി നാല് പേര് പടം കാണണമെങ്കിൽ എങ്ങനെ പോയാലും ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ ചെലവാണ്. ആ ആയിരത്തി അഞ്ഞൂറ് രൂപ ചെലവ് തന്നെ രൂക്ഷമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ തിയേറ്ററിൽ പോയി എത്രയോ തിയേറ്ററിൽ പോയി നമ്മൾ റിവ്യൂ പറയുന്നു, ഇവിടെ ടിക്കറ്റ് ചാർജ് ഇത്രയാണ്, അല്ലെങ്കിൽ ഇവിടെ പോപ്കോൺ ഇത്ര, അത്രയും കൂട്ടിയിട്ട് പോലും ഇത്ര ഷോ നടന്നാലേ അവർക്ക് ലാഭമുള്ളൂ. അത്രയും ഷോകൾ നടന്നു പോകുന്നില്ല.
തിയേറ്ററിൽ പോയി പടം കാണുന്നതിനകത്ത് വേറെ ഒന്നുമല്ല, ഈ സാധാരണ പ്രൊഡ്യൂസർമാർക്കും ഈ മുകളിലുള്ള നടന്മാർ ഡേറ്റ് കൊടുക്കുക, പടം ചെയ്യുക, അതേ ഒറ്റ വാക്കിൽ നമുക്കത് പറയാൻ പറ്റുള്ളൂ.
ഇപ്പം ഇപ്പം എന്തറിയോ, ഇപ്പം മലയാള
കാരണം എന്നാലേ അവരും നിലനിന്ന് പോകത്തുള്ളൂ, ഇൻഡസ്ട്രി നിലനിന്ന് പോകത്തുള്ളൂ.
ഇപ്പം മലയാള സിനിമ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഒരു സിനിമ ഇറങ്ങിയ അതിന്റെ ആദ്യത്തെ ഷോ കഴിയുമ്പം തന്നെ റിവ്യൂവർമാർ വന്ന് റിവ്യൂ ഇടുന്ന ആൾക്കാർ വന്നിട്ട് അത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ആരും ആ സിനിമ കാണാൻ പോകത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു പടം ഓടാനുള്ള സമയം കൊടുക്കുന്നില്ല, പിന്നെ തിയേറ്ററുകാർക്ക് പിടിച്ചിടാൻ പറ്റത്തില്ല. അത്രയും സമ്മർദ്ദം വരുമ്പോൾ അവർ വേറെ പടം എടുത്തിടും. കാരണം എല്ലാ- അവർക്ക് ഷോകൾ പോകുന്നില്ല. വെള്ളിയാഴ്ച സിനിമ ഇറങ്ങിയ ശനി ഞായർ ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ കളക്ഷൻ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ആ പടം എടുത്ത് കളയും. എന്തുകൊണ്ട് കളക്ഷൻ കിട്ടുന്നില്ല? റിവ്യൂവർമാർ വന്ന് കൊള്ളത്തില്ല എന്ന് പറയുമ്പോഴത്തേക്ക് റിവ്യൂവർമാരെ ആശ്രയിച്ചിരിക്കുന്നത്. പിന്നെ ഒ ടി ടി വരുമ്പോൾ കാണാന്ന് പറയും.
അതെ,
ഒ ടി ടിയിൽ ഈ പടം എടുക്കൂലെന്ന് തന്നെ തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. ആരും അങ്ങനെ എടുത്ത് ആ എടുത്തു ഉം, കൊള്ളാം.
ഒ ടി ടിയിൽ എടുത്താ എടുത്തില്ലേ ഇല്ല, അതിന് മുന്നേ കച്ചവടമായി കഴിഞ്ഞാൽ കൊള്ളാം.
ഇപ്പൊ
അപ്പൊ അതേപോലെ പിന്നെ ഈ വേറൊരു വിഷയം ഇപ്പൊ പുറകെ വരുന്നുണ്ട്, അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ നോക്കാം, പിന്നെ നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് മറക്കണ്ട.
അതെ
പിന്നെ നമ്മൾ ഇപ്പൊ റെഗുലർ ആയിട്ട് തന്നെ ഇനി ഫുള്ള് വീഡിയോസ് കാര്യങ്ങൾ, നമുക്ക് സ്റ്റുഡിയോ കാര്യങ്ങളെല്ലാം സെറ്റപ്പ്
വരും. അല്ല, ഇതിന് നമ്മൾ ആരെയും ആ- ആരെയും നമ്മൾ വ്യക്തിഹത്യ ചെയ്യാനോ ഒന്നുമല്ല. നമ്മൾ ഈ വ്യവസായം ത- തകർന്ന് നിലനിൽക്കാൻ വേണ്ടിയാ.
നമ്മൾ നിലനിൽക്കാൻ വേണ്ടി ആഗ്രഹം കൊണ്ടാണ് കേട്ടോ, അതിന്റെ പുറകെ കിടന്ന് ഓടുന്നതിന്റെ പേരില്ല.
ഇപ്പം ആ, എന്തറിയോ, ഈ ഇപ്പം ഞാൻ ഇപ്പം ഞാൻ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രൊഡ്യൂസറാണ് പുള്ളിക്കാരൻ, പടം ചെയ്തിട്ടുണ്ട്.
ഞാൻ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു പടം കോ പ്രൊഡ്യൂസർ ആയിട്ടുണ്ട്,
ഏഹ് അതായത് ഞാനൊരു ഏഹ് ഒരു ഒരു നടനും കഥാകൃത്തും കൂടാണ്. നമ്മളെ കഥകളുണ്ട്.
അപ്പൊ നമ്മളും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആ ആ ഒരു രീതിയിലേക്ക് ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷെ നമ്മള് ആ ഇപ്പൊ ഞങ്ങളെ പോലെ ഞങ്ങളെ പോലെ
ഇപ്പൊ പോകുന്ന പോക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്ടർ അടുത്ത് ചാൻസ് ചോദിക്കാൻ പോലും ഡയറക്ടറിന് റോളില്ലെന്നുള്ളതാണ്. അതെല്ലാം തീരുമാനിക്കുന്ന പുതുമുഖ നടന്മാര്, അവർ അണ്ടറിൽ വരുന്ന ആൾക്കാരെ മാത്രം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
അല്ല ഇതില് അല്ല വേറൊരു വ്യത്യാസം കൂടെ അല്ല, ഇതിനകത്ത് ഒരു കാര്യം മറന്നുപോയി.
അത്
ഹിറ്റ് സിനിമകൾ ചെയ്ത സംവിധായകന്മാർക്ക് ഇവിടെ സിനിമയില്ല.
സിനിമയിൽ അയ്യോ അത് ശരിയാ.
കാരണം ആ ഈ ഈ വരുന്ന ഒരു മുൻനിര നടന്മാരും പഴയ സംവിധായകന്മാർക്ക് ഡേറ്റ് കൊടുക്കുന്നില്ല, അവർക്ക് പ്രൊഡ്യൂസറും കിട്ടുന്നില്ല. അതായത് ഇപ്പൊ ഉദാഹരണം പറഞ്ഞ സിബി മലയിൽ പോലുള്ള ഡയറക്ടർ സാർ എത്ര ഹിറ്റ് സിനിമകൾ തന്നെ. സജീവ് സുരേന്ദ്രൻ എല്ലാ പടങ്ങളും ഹിറ്റായിരുന്നു, ഒന്നോ രണ്ടോ പടങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ പടങ്ങളും. രാജസേനൻ, കെ മധു, ഷാജി കൈലാസ് പോലുള്ള വ- പ- പഴയ നമ്മുടെ സിനിമകൾ നമ്മളെ സിനിമ കാണാൻ പഠിപ്പിച്ചതും നമ്മളെ സിനിമ കാണാൻ സ്വപ്നം കണ്ടതും കാ- കാണിച്ചതും തന്ന പ്രതിഭകളായ ഡ- സംവിധായകന്മാർക്ക് ഇവിടെ പ്രൊഡ്യൂസറും ഇല്ല, ഡേറ്റും ഇല്ല.
ഈ ഇറങ്ങ അല്ല വേറെ ഉണ്ട്. ഈ ഇറങ്ങാൻ പോകുന്ന ഒരു വലിയൊരു പടം, ഒരു ഇറങ്ങാൻ പോകുന്ന ഒരു പടത്തിന്റെ ഡയറക്ടർ മെനഞ്ഞാന്ന് ഒരു ടീമിനെടുത്ത് കഥ പറയാൻ പോയിട്ടുണ്ട്. രണ്ട് മൂന്നാല് ടീമിനെടുത്ത് ഇങ്ങനെ കഥ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുന്നു. അപ്പൊ ഇറങ്ങാൻ പോകുന്ന പടം ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അത്രയ്ക്കും വലിയ ക്ഷാമമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അതായത് ഈ ഇത് ഇതിനെ ഏഹ് ശ- എല്ലാ സംഘടനകളും മുന്നിട്ടിറങ്ങി ഈ വ്യവസായം നിന്ന് അതായത് നിലനിന്ന് പോകണമെങ്കിൽ നില നിലനിന്ന് പോകണമെങ്കിൽ
ഒരു നിലനിൽക്കാനുള്ളൊരു തീരുമാനം എടുക്കുക, എങ്ങനെയാണ് ഒരു ആ ഇത് നിലനിൽക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് സംഘടനയുണ്ട്, അതിനകത്തിരിക്കുന്ന സെക്രട്ടറി ഉണ്ട്, പ്രസിഡന്റ് ഉണ്ട്, എല്ലാവരും കൂടി വിചാരിച്ച് ഇത് നമുക്ക് എങ്ങനെ മുന്നോട്ട് ഈ ഇൻഡസ്ട്രി കൊണ്ടുപോകാം എന്നുള്ളത്, മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളത് ഒന്ന് വിലയിരുത്തിയിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോവാ,
എല്ലാവരും വിചാരിക്കണം. ഇതെല്ലാവരും വിചാരിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു അഞ്ചാറ് കൊല്ലം കൊണ്ട് ഈ ഒരു വ്യവ- വ്യവസായം തീരുമാനമാവും.
തീരുമാനമാവും.
ഇപ്പം ഈ ഇത് ഇതിലിരിക്കുന്ന കുറച്ച് പേരുടെ ഇപ്പം ആ, കുറച്ച് പേരുടെ ശാഠ്യങ്ങളും നിർബന്ധങ്ങളും കൊണ്ടാണ്ടാണ് ഈ സംഘടന പിടിച്ചു നിൽക്കുന്നെങ്കിൽ അവരില്ല അവരില്ലാതായി പോയി കഴിഞ്ഞാൽ പിന്നെ ഈ സംഘടനയ്ക്ക് ഈ സംഘടന പോലും കാണത്തില്ല. അപ്പം ഇതൊരു ലോങ് ടേം നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കണം. അതായത് ആ ആ ക- ക- ഇത് കന്നഡ ത- പ- പഴയ കന്നഡ സിനിമയുടെ ഒക്കെ അവസ്ഥ ഈ പരുവത്തിലാണ്.
ഇതൊരു കന്നഡ പഴയ കന്നഡ സിനിമയുടെ അവസ്ഥയിലേക്ക് പോകും. പഴയ പഴയത്
കാരണം അന്ന് അവിടുത്തെ സൂപ്പ ഒരു സൂപ്പർ താരത്തിന്റെ പടം മാത്രമേ ഓടുന്നുള്ളായിരുന്നു. അവസാനം അത് കണ്ട് കണ്ട് മടുത്ത് ആൾക്കാർക്ക് മ- മടുത്ത്. കാരണം ഇവരെ പ- ഇവരെ നമ്മൾ പൊക്കി ഇപ്പം ഏർ സിനിമയുടെ ജോണർ തന്നെ അങ്ങനെ ഒരു ഒരു കുടുംബ ചിത്രം വരുന്നില്ല, ഒരു കോമഡി ചിത്രം വരുന്നില്ല.
ആ
എല്ലാ സിനിമകളും ഒരേ പാറ്റേണിലുള്ള ഒന്നെങ്കിൽ സൈക്കോ ഫിലിമുകൾ, അല്ലെങ്കിൽ സൈക്കോ തീം വരുന്ന സിനിമകൾ, അല്ലെങ്കിൽ ഏ, ഈ നമ്മളെന്താ പറയാ, ആ ഒരു നടനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം കഥകൾ എഴുതിക്കൊണ്ട് വരുന്ന സിനിമകളല്ലാതെ നമുക്ക് ചുരുക്കം സിനിമകൾ മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ചിന്തിക്കാനോ ന- ഒരു ന- ന- നമുക്കൊരു നന്മ നിറഞ്ഞ പടങ്ങൾ വരുന്നില്ല.
അല്ല,
ഇപ്പൊ സത്യൻ അന്തിക്കാട് സാറ് ജീവിച്ചിരിക്കുന്നവരെ കുടുംബ സിനിമകൾ വരാന്ന് പറയുന്നല്ലാതെ വേറൊരു ഡയറക്ടറിനെ വേറൊരു ഡയറക്ടർ അതുപോലൊരു സിനിമ ചെയ്യാൻ വേണ്ടി ഒരു പ്രൊഡ്യൂസർ വന്നാലേ പറ്റത്തുള്ളൂ.
പ്രൊഡ്യൂസർ പറഞ്ഞ പ്രൊഡ്യൂസർ ഉണ്ട്, പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഈ മുൻനിര നായകന്മാരുടെ ഈ മുൻനിര നായകന്മാരുടെ ഡേറ്റ് ഉണ്ടെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ ആൾക്കാരുണ്ട്, ഇപ്പോഴുണ്ട്.
അതും മാത്രമല്ല, ഇപ്പൊ അവര് അവര് ഡിമാൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു ഒരു നിശ്ചിതമായിട്ട് ഒരു ടീമിന്റെ പടം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ നമ്മൾ റെഡിയാണ്.
ഈ
പക്ഷെ ഡേറ്റ് തരണ്ടേ?
ഡേറ്റ്
ഡേറ്റിലെ നമ്മൾ അവിടുന്ന് ചെയ്യും.
കാരണം അല്ല, ഈ ഈ ഡേറ്റ് തരുമ്പോൾ നമ്മൾ നിങ്ങൾ ചിന്തിക്കണം എന്നറിയാം, നമ്മൾ ഈ ഏഹ് ഇതൊരു ബിസിനസ്സാണ്.
അല്ല, നമുക്കൊരു ഭാഗ്യപരീക്ഷണം നടത്താൻ നമുക്ക് പറ്റൂലല്ലോ.
പുറമേ നിന്നൊരു പ്രൊഡ്യൂസർ വന്നാൽ അതൊരു ബിസിനസ്സാണ്. അപ്പൊ അയ- ആ ആ അദ്ദേഹം ഈ പറയുന്ന കണക്ക് പലരുടെ നിന്നും പൈസ മൊബിലൈസ് ചെയ്തോ അല്ലെങ്കിൽ ബിസിനസ് ഇറക്കാനുള്ള പൈസ ആയിരിക്കും ചെയ്യുന്നത്.
ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്നിട്ടിട്ടുള്ള പൈസയും കൊണ്ടല്ല നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അപ്പം ഒ- ഒരു ആ
നമ്മൾ നല്ല രീതിയിൽ റോൾ ചെയ്തിട്ടും വേറെ ബിസിനസിന്റെ പൈസയൊക്കെ എടുത്തിട്ട് തന്നെയാണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഒരു നടനെ സംബന്ധിച്ച് ഇതൊരു ചെറിയ ഇൻഡസ്ട്രി. ഈ ചെറിയ ഇൻഡസ്ട്രിയിലുള്ള നടന്മാരുടെ വരുമാനം നിങ്ങൾ പുറമേന്ന് കണ്ടാൽ നിങ്ങളെ കണ്ണ് തള്ളും. കാരണം അത്രയ്ക്ക് വരുമാനം. അപ്പൊ എന്തുകൊണ്ട് പിന്നെ എന്തുകൊണ്ട് പടങ്ങൾ ഓടുന്നില്ലെന്നുള്ള ചോദ്യം. എത്രയോ ഈ പറഞ്ഞ എല്ലാ നടന്മാരുടെയും പടങ്ങൾ വർഷത്തിൽ ഇത്ര പടങ്ങൾ വെച്ച് ഇറങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് സിനിമകൾ ഈ സിനിമാ വ്യവസായം നഷ്ടമായി പോകുന്നെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ഞങ്ങളുടെ ചെറിയൊരു കണ്ടെത്തലായിരുന്നു. ഞങ്ങൾക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു വെച്ചു. ഇത് ആരെയും നമ്മൾ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചതല്ല. ആരും ഇതിനെ ചൊല്ലി നമ്മളെ ഇതാക്കേണ്ട കാര്യമില്ല. നമുക്ക് നമുക്ക് നല്ലതെന്ന് തോന്നിയത് നമ്മൾ പറഞ്ഞു, നമ്മൾ ചെയ്യും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, അത് മറക്കണ്ട.
സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ പറയുക, ബെല്ലൈക്കൺ ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൊടുക്കുക.
ബെല്ലൈക്കൺ.
അപ്പം ഗുഡ് ബൈ. ഇതാണ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ തൽക്കാലം പറയാം. ബൈ.